പേഴയ്ക്കാപ്പിള്ളി സെൻട്രൽ ജുമാ മസ്ജിദ് അങ്കണത്തിൽ ഈന്തപ്പന കായ്ച്ചത് കൗതുക കാഴ്ചയാകുന്നു. മണലാരണ്യത്തിൽ മാത്രമല്ല, ഇങ്ങ് കേരളത്തിലെ കാലാവസ്ഥയിലും ഇവ കായ്ക്കുമെന്നതിന്റെ നേർക്കാഴ്ചയാണ് പള്ളിമുറ്റത്ത് 6 വർഷം മുമ്പ് നട്ടുവളർത്തിയ ഈന്തപ്പന കായ്ച്ചത്.
പേഴയ്ക്കാപ്പിള്ളി സെൻട്രൽ ജുമാ മസ്ജിദ് അങ്കണത്തിൽ ഈന്തപ്പന കായ്ച്ചത് കൗതുക കാഴ്ചയായി മാറിയിരിക്കുകയാണ്. മണലാരണ്യത്തിൽ മാത്രമല്ല, ഇങ്ങ് കേരളത്തിലെ കാലാവസ്ഥയിലും ഇവ കായ്ക്കുമെന്നതിന്റെ നേർക്കാഴ്ചയായാണ് പള്ളിമുറ്റത്ത് 6 വർഷം മുൻപ് നട്ടുവളർത്തിയ ഈന്തപ്പന കായ്ച്ചത്. ജുമാ മസ്ജിദ് അങ്കണത്തിൽ 6 വർഷം മുൻപ് നട്ട 6 ഈന്തപ്പനകളിലൊന്നിലാണ് ഈന്തപ്പഴക്കുലകൾ വിളഞ്ഞത്. ഓറഞ്ച് നിറത്തിലുള്ള കായ്കൾ നിറഞ്ഞ നിരവധി കുലകളാണുള്ളത്. പള്ളിയിലെത്തുന്നവർക്ക് ഇത് കൗതുക കാഴ്ചയാണ്. സാധാരണയായി മരുഭൂമികളിലാണ് ഈന്തപ്പനകൾ സമൃദ്ധമായി കായ്ക്കുന്നത്.
കേരളത്തിൽ നേരത്തെ തന്നെ അറേബ്യകളുമായിട്ട് വ്യാപാരത്തിൽ ബന്ധമുള്ളതുകൊണ്ട് 3000 വർഷം മുതൽ തന്നെ ഈത്തപ്പഴത്തിന് ബന്ധമുണ്ടെന്നുള്ളതാണ്. രാജസ്ഥാൻ പോലെയുള്ള, ഗുജറാത്ത് പോലെയുള്ള പ്രദേശങ്ങളിലാണ് ഇന്ത്യയിൽ ഇത് അല്പമെങ്കിലും കൃഷി ചെയ്യുന്ന സ്ഥലം എന്നുള്ളത്. കേരളത്തിൽ ഇത് വളരെ അപൂർവമാണ്. പ്രത്യേകിച്ച് മലബാർ ഏരിയകളിലുണ്ടെങ്കിലും തെക്കോട്ട് ഇങ്ങോട്ട് ഇത് വളരെ കുറവാണ്. നമ്മൾ സാധാരണ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലാൻഡ്സ്കേപ്പിന് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കുന്നുള്ളതാണ്. പക്ഷേ നമ്മളൊരുപാട് പൂച്ചെടികളും പൂച്ചട്ടികളൊക്കെ ആയിട്ട് വീടുകളുടെ മുറ്റങ്ങളും സ്ഥാപനങ്ങളുടെ മുറ്റങ്ങളൊക്കെ അലങ്കരിക്കുമ്പോൾ അത് ഇത്തരം രീതിയിൽ ഫ്രൂട്ട്സ് രീതിയിലുള്ള ഒരു വസ്തുവാക്കി മാറ്റുകയാണെങ്കിൽ അത് സൗന്ദര്യത്തിനപ്പുറം ഉപയോഗിക്കാൻ കൂടി പറ്റുമെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാന ഗുണം എന്ന് പറയുന്നത്. ഇത് ഏറ്റവും കൂടുതൽ ഊർജം നൽകുന്ന ഒരു ഫ്രൂട്ട് കൂടിയാണ്. അതാണ് പ്രത്യേകിച്ച് ഇസ്ലാമിക ഹിസ്റ്ററിയിൽ ഈത്തപ്പഴത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ശരീരത്തിന് ഊർജം നൽകുന്നുള്ളതാണ്. ഇതിൽ പ്രകൃതിദത്തമായ ഗ്ലൂക്കോസ് ഉള്ളതുകൊണ്ട് തന്നെ ഇപ്പൊ റംസാൻ കാലങ്ങളിൽ വ്രതം അവസാനിപ്പിക്കുന്നത് ഈത്തപ്പഴം ഭുജിച്ചുകൊണ്ട് ഒരു പ്രത്യേകമായ സുന്നത്താണ്.
കേരളത്തിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ പലയിടത്തും ഈന്തപ്പന തൈകൾ വച്ചുപിടിപ്പിച്ചെങ്കിലും പന വളർന്നതല്ലാതെ കായ്ഫലമുണ്ടാകാറില്ല. ഇതിന് വിപരീതമായാണ് അറബ് നാടുകളിലെന്ന പോലെ മസ്ജിദ് വളപ്പിലെ ഈന്തപ്പനകൾ കുലച്ചു നിൽക്കുന്നത്. 2020-ലെ കോവിഡ് മഹാമാരി കാലത്താണ് തൃശൂർ മണ്ണൂത്തി കാർഷിക സർവകലാശാലയിൽ നിന്നും പള്ളി ഭാരവാഹികൾ തൈ വാങ്ങുന്നത്. അവ നിരനിരയായി നട്ട് പരിപാലിച്ചു വരികയായിരുന്നു. പ്രകൃതിദത്തമായ അതിജീവനശേഷിയുള്ള ഈന്തപ്പനകൾക്ക് വെള്ളമോ വളമോ നൽകിയിരുന്നില്ല. സ്വാഭാവികമായി പന വളരുകയും 6 വർഷങ്ങൾക്കിപ്പുറം കായ്ക്കുകയും ചെയ്തു. 3 മാസം മുൻപാണ് ആദ്യ കായ്കൾ കണ്ടു തുടങ്ങിയത്. ഇപ്പോൾ നിറയെ ഈന്തപ്പഴ കുലകളായി. മരുഭൂമിയിൽ സാധാരണ കണ്ടുവരുന്ന ഫലവൃക്ഷമാണ് ഈന്തപ്പന. നൈസർഗികമായി ഇവ മരുപ്പച്ചകളിൽ കൂട്ടം കൂട്ടമായാണ് വളരുന്നത്. ഡേറ്റ് പാം എന്ന് ഇംഗ്ലീഷിലും നഖ്ല എന്ന് അറബിയിലും അറിയപ്പെടുന്നു. അറബ് രാജ്യങ്ങളിലും വടക്കൻ ആഫ്രിക്കൻ രാജ്യങ്ങളിലും ഇത് വ്യാപകമായി കൃഷി ചെയ്യപ്പെടുന്നുണ്ട്. സ്വാദിഷ്ടവും ഭക്ഷ്യയോഗ്യവുമായ ഫലം തരുന്നു.
പേഴയ്ക്കാപ്പിള്ളി സെൻട്രൽ ജുമാ മസ്ജിദ് അതിൻ്റെ പൂമുറ്റ നവീകരണത്തിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ 2019 കാലഘട്ടങ്ങളിൽ തൃശ്ശൂർ മണ്ണുത്തി സർവകലാശാലയുടെ കീഴിലുള്ള ഫാമിൽ നിന്നാണ് 7 തൈകൾ ഇവിടെ എത്തിക്കൂടുന്നത്. അതിൻ്റെ പരിപാലനവും അതിൻ്റെ ക്രമീകരണങ്ങളെല്ലാം നല്ല രീതിയിൽ നടന്നിട്ടില്ല എങ്കിലും യാദൃശ്ചികമായി ഈ വർഷം അത് പൂത്തുലഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ നാടിൻ്റെ കൂടി ഒരു സന്തോഷം കൂടിയാണ്. നമ്മുടെ ഈ മഹലിൽ 2000-ഓളം കുടുംബങ്ങളുണ്ട്. ആ അംഗങ്ങളുടെ എല്ലാവരുടെയും സന്തോഷമൊക്കെ ഇവിടെ വരുന്ന ആളുകൾ പങ്കിടുകയും ചെയ്യുന്നുണ്ട്. അതുകൂടാതെ തൊട്ടടുത്തുള്ള മഹലിലെ ആളുകൾ ഈ പന പൂത്തത് കാണാനായി ഇവിടെ എത്തിച്ചേരുന്നുമുണ്ട്. ഈ പന അവിടെ വച്ച് നട്ടെങ്കിലും ഇതിൻ്റെ വെള്ളം തുറന്നു വിടുന്നതല്ലാണ്ട് വേറെ യാതൊരുവിധ വളവോ മറ്റു കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. യാദൃശ്ചികമായാണ് ഒരു ദിവസം നമ്മൾ കാണുമ്പോൾ ഇത് ഇവിടുത്തെ പന പൂത്തതായി നമ്മൾ അറിയുന്നതും കാണുന്നതൊക്കെ ചെയ്യുന്നത്.
15 മുതൽ 25 മീറ്റർ വരെ ഈന്തപ്പനകൾ വളരും. 50ഓളം വിവിധയിനങ്ങളിൽ ഈന്തപ്പന ഇന്ന് ലഭ്യമാണ്. ഉഷ്ണദേശങ്ങളിൽ നെല്ല്, ഗോതമ്പ് മുതലായ ധാന്യങ്ങൾ കാര്യമായ വിളവ് നൽകാത്ത സാഹചര്യത്തിലാണ് ഈന്തപ്പന കൃഷി വ്യാപകമായത്. പള്ളിമുറ്റത്ത് നിരനിരയായി നട്ട ഈന്തപ്പനയിൽ ഒരെണ്ണം കായ്ച്ചതറിഞ്ഞ് നിരവധി പേരാണ് ഇത് കാണാനായി എത്തുന്നത്.
925 ഇറ്റാലിയൻ സിൽവർ ഓർണമെന്റ്സിന്റെ അതിവിപുലമായ ശേഖരമാണ് തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. എമറാൾഡ്, റൂബി, സഫൈർ തുടങ്ങി എല്ലാ ബർത്ത് സ്റ്റോണുകളും ഇവിടെ ലഭ്യമാണ്. തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ്, തോട്ടത്തിൽ Arcade, opposite Sayana Hotel, TB Junction, Muvattupuzha.